Hello, good morning. അപ്പം ഞാനിന്ന് ചെയ്യാൻ പോകുന്നതൊരു കഫ്താൻ്റെ മാക്സിയാണ്. അപ്പം തുണി ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടുണ്ട്. നാലാക്കി മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വിടർത്തി വെച്ചു. ഇതെനിക്ക് ഇത് 54 ഇഞ്ച് ഇറക്കത്തിലാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ നമ്മൾ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് 54 എനിക്ക് ഇവിടെ വരുന്നത് കേട്ടോ. നേരത്തെ ഞാൻ മാർക്ക് ചെയ്തതാണ്. 54 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് ഞാൻ കഴുത്ത് മാർക്ക് ചെയ്തു. കഴുത്ത് ബാക്കൊരു 2 ഇഞ്ചിലും ഫ്രണ്ട് 5.5 ഇഞ്ചിലും. എന്നിട്ട് കൈക്കുഴി 6.5 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തത്. പിന്നെ ചെസ്റ്റ് 36, 9 ഇഞ്ച്. ഷേപ്പ് 7.75. ഷേപ്പ് വെറുതെ നോർമലായിട്ട് അടിക്കുന്ന, എലാസ്റ്റിക്കും വള്ളിയൊന്നും കൊടുക്കുന്നില്ല. പിന്നെ അങ്ങനെ മാർക്ക് ചെയ്ത് ഇതുവരെ താഴെ താഴെ വരെ ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നെക്ക് വെട്ടാം. കൈയൊക്കെ ഇതിൽ തന്നെയാണ്, സെപ്പറേറ്റ് വെട്ടണമൊന്നുമില്ല. അപ്പോൾ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശരി, നെക്ക് വെട്ടി കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഷേപ്പിലാണ് വെട്ടിക്കൊടുത്തത്. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അടിഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് വെട്ടി കൊടുക്കാം. ഷേപ്പ് ചെയ്ത് വെട്ടിയിട്ടുണ്ട്. ഈ ഷോൾഡർ കട്ട് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കാദ്യം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നെക്ക് അടിക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസിൽ തുണി വെട്ടിയിട്ടുണ്ട്. നെക്കടിച്ച് മറിക്കാം.
അപ്പോൾ ഫസ്റ്റ് ഇതാ നെക്കിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ മറ്റേ ഇങ്ങനെ ഒരു ഈ നെക്ക് ഇതടിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പീസ്, ചെറിയൊരു പീസ് വെട്ടിയെടുത്തതാണ്. അതൊന്ന് ഇത് രണ്ട് പീസാണ്, അതൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ തുണി ഇങ്ങനെ തുണീൻ്റെ ഈ ഉൾവശത്ത്, തുണീൻ്റെ ഉൾവശവും ആ പീസിൻ്റെ നല്ല വശം കൂടെ വെച്ചിട്ട് രണ്ടിൻ്റെ നല്ല വശം കൂടെ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ മറച്ചെടുക്കാം. ഇങ്ങനെ മറിച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസിൽ വെട്ടിയില്ലേ, ഇത് ആദ്യം ജോയിൻ ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ സൈഡൊന്നിങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നെക്കിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ നെക്കിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നല്ല ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ അടിക്കണേ. ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുണി തെന്നി മാറാതെ ഇങ്ങനെ ഒരേപോലെ പിടിക്കുക. എന്നിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 5 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കണത് അടിവശം. എന്നിട്ട് മടക്കിയടിക്കാം, അടി മടക്കിയടിക്കാം. ഇതിങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കഫ്താൻ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണ്ടേ സ്ലീവിന്റെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.